ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ കസിനും കൂടി എവിടെയാണുള്ളതെന്നല്ലേ, ഞങ്ങൾ ഗുരുവായൂരാണ് കേട്ടുള്ളത്. നമ്മൾ കോഴിക്കോട് നിന്ന് ഗുരുവായൂരെത്തി, ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ് കേട്ടോ ഇത്. രമണിക എന്നാണ് പേര്. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് തലേന്ന് തന്നെ പോയി. അതിലൊരു ക്ഷേത്രത്തിൽ പശുവിനെ കണ്ടപ്പം പശുക്കളെ കണ്ടാൽ ഞാനും വിടൂലല്ലോ. ഒരു കാളക്കൂറ്റനെ കണ്ടു. ഒക്കെ നാടൻ ബ്രീഡാണ് കേട്ടോ. എല്ലായിടത്തും പോയി തലേന്ന് തന്നെ ഷീട്ടാക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ കോഫി കുടിച്ചു, നെയ് റോസ്റ്റ്, മസാല ദോശയൊക്കെ കഴിച്ചു.
ഉണ്ടുണ്ട്.
ശംഭുവിന് വാങ്ങിച്ചു കൊടുത്ത പോലത്തെ ഒരു പൂച്ചക്കുട്ടി കേട്ടോ. നമ്മളത് മുത്തപ്പങ്കാവെന്നായിരുന്നു വാങ്ങിച്ചത്. അതിന് നാനൂറ് രൂപയായിരുന്നു കേട്ടോ. ഇതിനും അതേ പ്രൈസാണ് ഇവിടെ പറഞ്ഞത്. ശംഭു ആരാന്നറിയാത്തവർക്ക് ശംഭു എൻ്റെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ.
ഇവിടെ കയറ അജി, ഇതെന്താ കിഴിയൊക്കെ? ആ, അവിടെ കൊടുക്കാനുള്ള വഴിപാട് കൊടുക്കാനുള്ള. അതിലെന്താ കിഴിയിലെന്താ? അവില് കൊടുക്കണ്ടോ?
ഇല്ല, നാളെ മഞ്ഞപ്പട്ട് മഞ്ഞപ്പട്ട് എവിടുന്നാ വാങ്ങുക?
ഉം.
ഇതിലെക്കൂടെ നാളെ കേറാൻ പറ്റിയ പൈസ കൊടുത്തിട്ട് ചോദിച്ചു നോക്കാം.
വാഹന പൂജ.
ഇതിന്റെ നാളെ പുതിയത് വാങ്ങിച്ചാ.
ഉം. അയ്യോ, ഇതെന്താ ഇത്ര? ഇത് സ്പോർട്സ് കാറാണോ? ഹൈറ്റ് കുറവ്. ആ, B M W.
B M W.
ഇവിടെയുള്ള പണിക്കർ പറഞ്ഞത് അങ്ങനെ സമർപ്പിക്കാൻ.
എന്ത്?
ആ, ഈ ഇതിങ്ങനെ നടപ്പാത.
വിഘ്നേഷ് ആരാ?
ഇത് നിർ കൊടുത്ത ആള്. ഹായ്.
ആ, ആര് പറഞ്ഞത്? പണിക്കരോ?
നമ്മളവിടുത്തെ ഷൈജു പണിക്കർ.
ഇത് വിഘ്നേഷ് കൊടുത്തതാ?
ഉം.
ആരാ വിഘ്നേഷ്?
കൊയിലാണ്ടിയുള്ള ഒരാൾ. കണ്ട് കണ്ട് കഴിഞ്ഞോ മോളെ ഡാൻസ് കഴിഞ്ഞു?
നല്ല രസമല്ലേ ഈ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ പോകുന്ന ഭരതനാട്യം ഡ്രസ്സൊക്കെ ഇട്ടിരുന്ന കുട്ടികളെ കാണാൻ. പിന്നെ ഈ കടകൾ ഇങ്ങനെ കവർ ചെയ്ത് പോകാൻ എന്ത് രസമല്ലേ, ഇങ്ങനെ നോക്കി ഇങ്ങനെ പോകാൻ. ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പോവാൻ നേരത്ത് വാങ്ങിക്കാൻ വിചാരിച്ചു, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ
ബൈ ബൈ, പിന്നെ വിളിക്കാം.
വെക്കലില്ല.
ഓ ഫോട്ടോ എടുക്കുക.
ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുന്നു.
നീ എടുത്തോ. ആൾക്കാരെ അവിടെ മാറ്റടാ. ആരാ ഈ സുന്ദരി മോളെ
അങ്ങനെ പോണു.
അല്ലേ?
മൂന്നാളെ നക്ഷത്ര, ഹിമതേജ, മോള് വൈഗ. ബിന്ദുസ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇതിലുണ്ടാവും കേട്ടോ, യൂട്യൂബ് ചാനലിലുണ്ടാവും. ശരി,
ഭയങ്കര ചതിയായിപ്പോയി ബിന്ദു.
ഇതിൽ പിടിക്കുകയല്ല, ഭയങ്കര പെട്ടെന്ന് അടച്ച്.
ബിന്ദു ഭയങ്കര ചതിയായിപ്പോയി ബിന്ദു.
ആനേൻ്റെ കണ്ണൊന്ന് നോക്കട്ടെ.
ഒരൊറ്റ ഒരൊറ്റ ക്ലോസിങ് കേട്ടോ, ഒരൊറ്റ അടിക്കാണ്.
ആനക്കണ്ണൻ ഓർമ്മ
അവിടെ എന്താ അങ്ങോട്ട് നോക്കുള്ളൂ. ഇതാ വാ.
വാ.
നിങ്ങളൊക്കെ എവിടെയാ സ്ഥലം? എവിടെയാ സ്ഥലം? തിരുവനന്തപുരം.
കഴിഞ്ഞ വർഷം തന്നെ ഞാനും ശശിയേട്ടനും ബജ്ജും കൂടി വന്നതാട്ടോ ഗുരുവായൂർ. പിന്നെ ഞങ്ങൾ അന്ന് സ്റ്റേ ചെയ്യൂല, ചേട്ടൻ ഒരിക്കലും സ്റ്റേ ചെയ്യില്ല. രാവിലെ ഇറങ്ങും, വൈകിട്ട് തരി തിരിച്ചു പോകും, അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ആനക്കൊട്ടിലൊക്കെ പോയ വീഡിയോസൊക്കെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ആ വീഡിയോസൊക്കെ. ഫാമൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം പോലും വിട്ട് നിൽക്കൂല കേട്ടോ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പേടിയാണ്. പണിക്കാരൊക്കെ ഉണ്ടെന്നാലും എന്തെങ്കിലും നമ്മൾ വെള്ളമൊക്കെ നമ്മൾ നമ്മളെ മൊബൈലിലാണ് ഓണാക്കുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പേടിച്ചിട്ട് നമ്മൾ വൺ ഡേ ട്രിപ്പുകളാണ് അധികവും ചെയ്യാറ്.
Take me back to that time. One good friend was in my life. California seems so far.
ഇതാണ് കേട്ടോ മഞ്ജുളാല്. അതിൻ്റെ അടുത്തൊരു ഗരുഡുണ്ട്. നല്ല ഭംഗിയായിട്ടോ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്താൽ. മഞ്ജുള ഭയങ്കര കൃഷ്ണഭക്തിയായിരുന്നു. അപ്പോൾ എന്നും പൂമാല കെട്ടിയിട്ട് കൃഷ്ണന് വെക്കായിരുന്നു. ഒരു ദിവസം നേരം വൈകിപ്പോയി. അപ്പം തിരുമേനി കൃഷ്ണന് അത് ആ മാല ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് പോയിന്നോ, അപ്പം ഒരു ബാലന് കൊടുത്തുന്നോ മാല. അപ്പോൾ പിറ്റേന്ന് രാവിലെ പിന്നെ തിരുമേനി നട തുറന്നപ്പം ഈ മഞ്ജുള കെട്ടി ഈ പൂമാല കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്നത് കണ്ടു എന്ന്. അപ്പം കൃഷ്ണൻ്റെ നല്ലൊരു ഭക്തിയായിരുന്നു മഞ്ജുള കേട്ടോ. അതാണ് മഞ്ജുള എന്നുള്ള ഒരു സങ്കല്പം.
ആ ആ പാണിഗ്രഹണം ചെയ്തതാ. ആര്യവേപ്പുണ്ട്, ആൽമരവും ഉണ്ട്. ഇത് ആര്യവേപ്പ്, ഇത് ആൽമരം. മഞ്ഞപ്പട്ട് ഉടുപ്പിച്ച
ആൽമരത്തിനെയോ? എന്താ മഞ്ജുളാന്ന് പറഞ്ഞത്?
മഞ്ജുള. ക്ഷേ ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരകം എ കെ ജി കവാടം.
അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി, രമണികയിൽ കേട്ടോ. അപ്പോൾ അവിടെയുണ്ട് കൃഷ്ണ വിഗ്രഹം, നല്ല ഭംഗിയുള്ള കേട്ടോ.
Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California, please. Take me back.
ഗുരുവായൂരിൽ നിന്ന് ഊണ് കഴിക്കുന്നതിന് മുന്നേ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് എവിടുന്നെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് വിശക്കുന്നില്ലായിരുന്നു.
ഫ്ലാസ്ക് എടുത്തു.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ആദ്യമായിട്ടാണ് ആ ചേച്ചി കാറെടുത്തിട്ട് പിന്നെ ഗുരുവായൂർ വരുന്നത് കേട്ടോ. അതുവരെ ഡ്രൈവറെയൊക്കെ വെച്ചിട്ടായിരുന്നു വരുന്നത്. ഞങ്ങൾ രണ്ടാളും ഉണ്ടായത് കൊണ്ട് പിന്നെ ഒരു ധൈര്യത്തിന് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ആ ചേച്ചിക്ക് ആ ചേച്ചീൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടും ചേട്ടൻ്റെ മോൾക്ക് വേണ്ടിയിട്ടും ഒക്കെ എന്തെല്ലാമോ ചെയ്യാണ്ടായിരുന്നു വഴിപാടുകൾ. അതാണ് പെട്ടെന്ന് വന്നത് കേട്ടോ. ഈ നെക്ക് റെസ്റ്റ് ഞാൻ പിന്നെ ലുലുന്ന് എറണാകുളം പോയപ്പോൾ ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഉപകാരമാണ് കേട്ടോ എനിക്കിത് ട്രാവലിങ്ങിന്. ഞാനപ്പോൾ അത് കയ്യിൽ കരുതിയിരുന്നു. എനിക്കറിയാം എനിക്ക് ചെറുതായിട്ട് മയക്കമൊക്കെ വരുമ്പോൾ നല്ല സുഖം അങ്ങനെ വെച്ചിട്ട് കിടക്കാൻ.
ആലപ്പുഴ കഴിഞ്ഞു നമ്മൾ.
അങ്ങനെ ഞങ്ങൾ വഴി കണ്ടൊരു റെസ്റ്റോറൻറ്റ് കയറി കയറിട്ടോ. അൽബേക്ക് എന്നെന്തോ ആണ് തോന്നുന്നു പേര്.
ആ, അവർക്ക് അതുണ്ടാവും ഇങ്ങോട്ടേക്കും തിരിച്ച്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വെജ് ഫ്രൈഡ് റൈസ്, പിന്നെ ചപ്പാത്തി, കോളിഫ്ലവർ പൊരിച്ചത്, അങ്ങനെ എന്തെല്ലാമോ കഴിച്ചു കേട്ടോ.
അവസാനം മുപ്പത്തിമൂന്ന് വയസ്സ്. പൗഡർ ഇല്ല, പൊട്ടില്ല, ലിപ്സ്റ്റിക് ഇല്ല, ഒന്നുമില്ല. ഇതാണ് യഥാർത്ഥ ബിന്ദു.
അഞ്ച് മണീൻ്റെ ഉള്ളിൽ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പം വീട്ടിലെത്തിയപ്പം ഇത് പ്രസാദം കേട്ടോ. മമ്മിയൂരിലെയും പിന്നെ ഗുരുവായൂരിലെയും കണ്ടിരുന്നു. പിന്നെ മമ്മിയൂരിൽ നിന്നാണ് നമ്മൾ തേ മുട്ട ഇറക്കിയിരുന്നത് കേട്ടോ.
അതൊക്കെ എന്തൊക്കെയോ.
ഗുരുവായൂർ അമ്പലത്തിലെ പാൽപ്പായസം, പഴം ഉണ്ടാവും, പിന്നെ പഞ്ചസാര ഉണ്ടാവും, പിന്നെ കളഭം ഉണ്ടാവും കേട്ടോ. കളഭം നല്ല സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗുരുവായൂരുള്ള കളഭം കിട്ടാൻ. അറുപത് രൂപ എങ്ങാണ്ടുമാണ് കളഭം.
പഞ്ചസാര. മമ്മിയൂരിൽ മുട്ടറക്കലൊക്കെ കഴിച്ച് ആ ഒരു തേങ്ങ നാലാളെ നാല് പകുതി അവിടെ ഇട്ട്.
നമ്മളെ ഗുരുവായൂർ ട്രിപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ thank you for watching. Bye bye.